പ്രതീക്ഷിക്കാത്ത വിജയമായിരുന്നു biju menon നായകനായി എത്തിയ വെള്ളിമൂങ്ങ എന്ന ചിത്രത്തിൻ്റേത്. ജിബു ജേക്കബ് സംവിധാനം ചെയ്ത ചിത്രം ബിജു മേനോന്റെ തലവര തന്നെ മാറ്റി. വീണ്ടും ബിജു നായകനായി എത്തിയ ചിത്രമാണ് rakshadhikari baiju oppu. Vellimoonga പോലെ തന്നെ പ്രതീക്ഷിക്കാത്തൊരു വിജയമായിരിക്കും രക്ഷാധികാരി ബൈജുവിൻ്റെയും എന്നാണ് റിപ്പോർട്ടുകൾ. മികച്ച അഭിപ്രായമാണ് ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 21-നാണ് രഞ്ജൻ പ്രമോദ് സംവിധാനം ചെയ്ത rakshadhikari baiju oppu എന്ന ചിത്രം റിലീസ് ചെയ്തത്. 3 ദിവസം കൊണ്ട് ചിത്രം കേരളത്തിൽ നിന്ന് 2 കോടി 25 ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ നേടി. 60 ലക്ഷം രൂപയാണ് ആദ്യ ദിവസത്തെ പ്രദർശനത്തിലൂടെ രക്ഷാധികാരി ബൈജുവിന് കിട്ടിയത്. തുടർന്നുള്ള ശനി ഞായർ ദിവസങ്ങളിൽ ചിത്രത്തിന് ആരാധകർ കൂടുകയായിരുന്നു. കുടുംബ പ്രേക്ഷകരാണ് ചിത്രത്തോട് കൂടുതൽ അടുക്കുന്നത്. വെള്ളിമൂങ്ങയ്ക്ക് ശേഷമുള്ള ബിജു മേനോന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം രക്ഷാധികാരി ബൈജു ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇടയിൽ നായകനായി എത്തിയ സ്വർണ്ണക്കടുവ, സാൾട്ട് മാംഗോ ട്രീ, ലീല, മരുഭൂമിയിലെ ആന തുടങ്ങിയ ചിത്രങ്ങളൊന്നും പ്രതീക്ഷിച്ച വിജയം നേടിയിരുന്നില്ല. ഹാസ്യം കൈകാര്യം ചെയ്യുന്ന നായക നടന്മാരിൽ ഇപ്പോൾ മുന്നിൽ biju menon തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാം. അതാണ് രക്ഷാധികാരിയുടെയും വിജയം. ബിജു മേനോനെ കൂടാതെ ഹന്ന രഞ്ജി കോശി, അജു വർഗീസ്, ദീപക് പറമ്പോൽ, വിജയരാഘവൻ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരും ചിത്രത്തിൽ കഥാപാത്രങ്ങളായി എത്തി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.